Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. എത്ര അഴുക്ക് പിടിച്ച ചവിട്ടി, കറ പിടിച്ച ചവിട്ടി ഇങ്ങനൊന്ന് ചെയ്ത് നോക്കൂ. നമുക്ക് വയ്യാതിരിക്കുന്ന അവസരങ്ങളിൽ അലക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് അല അലക്കുകല്ലിൽ കൊണ്ട് അലക്കണ്ട, ഒന്നും ചെയ്യേണ്ട, നമുക്ക് ഇങ്ങനെയൊന്ന് ചെയ്താൽ മതി. ഒരു സഞ്ചി ഉണ്ടെങ്കിൽ മാത്രം മതി. അതിൻ്റെ കൂടെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മുടെ കംഫർട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ നല്ല മണമുള്ള എന്താണെങ്കിലും കുഴപ്പമില്ല, പിന്നെ കംഫർട്ടാണ് എടുത്ത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ, ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് വേണ്ടത്, നമ്മൾ തുണിയൊക്കെ അലക്കി കഴിയുമ്പോൾ എല്ലാവരും കം കംഫർട്ട് കൊണ്ട് ഡയറക്റ്റായിട്ടല്ലേ മുക്കാറുള്ളത്. പക്ഷേ എങ്കിൽ ഇങ്ങനെ ഒന്ന് മുക്കുവാണെങ്കിൽ നമ്മൾ എത്ര തുണി കഴുകിയെന്ന് പറഞ്ഞാലും അതിൻ്റെ വേർപ്പിൻ്റെ ഒരു മണം എപ്പോഴും അതിൽ തങ്ങി നിൽക്കും. എങ്ങനെയൊക്കെ കഴുകിയെന്ന് പറഞ്ഞാലും കംഫർട്ട് മുക്കിയാലും ഈ ഒരു രീതിയിൽ മുക്കുവാണെങ്കിൽ വേർപ്പിൻ്റെ മണങ്ങളൊന്നും നമ്മുടെ ഡ്രസ്സിലൊന്നും ഉണ്ടാകത്തില്ല. എപ്പോഴും നല്ല ഫ്രഷായിട്ട് ഡ്രസ്സുകളെല്ലാം ഇരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നേരെ വാഷിംഗ് മെഷീനിൽ തുണി അലക്കുന്ന എന്തോരം തുണികളുണ്ടെങ്കിലും അതിലേക്ക് ഈ ഒരു ലിക്വിഡ് മാത്രം ഒഴിച്ചാൽ മതി. ഈ ഒരു solution റെഡിയാക്കി ഒഴിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ തുണി അലക്കി ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഈ ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. അപ്പോൾ കംഫർട്ട് മുക്കിന്ന് വഴി നമുക്ക് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കംഫർട്ടും ലാഭമാണ്. നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ തുണിക്കൊക്കെ. തുണിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നതല്ല. എന്ത് ബാഡ് സ്മെല്ലുണ്ടെങ്കിലും അത് പോകുന്നതാണ്. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നമ്മൾ അലക്കുന്ന പോലെ തന്നെ ഒന്ന് ഇത് ഓണാക്കി വെക്കുക. അതിന് ശേഷം ഒന്ന് പിഴിഞ്ഞെടുത്ത് വിരിച്ചാൽ മാത്രം മതി. നല്ല അടിപൊളി റിസൾട്ടായിരിക്കും, നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, ഇവിടെ ഞാൻ നമുക്കൊന്ന് വീടൊന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നമ്മൾ വീട്ടിൽ ഓരോ solution അല്ലെങ്കിൽ ഫ്ലോർ ക്ലീനർ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഉപയോഗിച്ച് തുടയ്ക്കാറുള്ളതല്ലേ. പക്ഷേ നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് തുടച്ച് നോക്കണേ. നമ്മുടെ ആ എടുക്കുന്ന തുടപ്പ് മോപ്പിൻ്റെ ഇതിലേക്ക് നമുക്ക് ആദ്യമേ, അല്ലെങ്കിൽ നിങ്ങളൊരു ബക്കറ്റ് എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക. പിന്നെ കുറച്ച് പേസ്റ്റ്, ടൂത്ത് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. വെള്ള വെള്ള കളറിലുള്ള ടൂത്ത് പേസ്റ്റ് തന്നെയാണ് നല്ലത് കേട്ടോ. വൈറ്റ് കളറാണ് ഏറ്റവും നല്ലത്. പിന്നെ അതിലേക്ക് നമ്മുടെ വീട്ടിൽ എന്ത് എന്ത് ലിക്വിഡ് സൊല്യൂഷനാണ് ഒഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്, അതായത് നമുക്ക് നല്ല മണമുള്ള ഓരോ കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ, ലിക്വിഡുകൾ കിട്ടുമല്ലോ, അതുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ചൊഴിക്കുക. ഇല്ലെങ്കിൽ ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സ്പ്രേ കാണുമല്ലോ, സ്പ്രേ ഇച്ചിരി സ്പ്രേ ചെയ്താലും മതി കേട്ടോ. ആ വെള്ളത്തിലേക്ക് എന്നിട്ട് ഈ കോൾഗേറ്റും ഇതുകൂടെ നമ്മൾ ഈ ലിക്വിഡും കൂടെ ഒഴിച്ചതിനെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇത് മോപ്പിൽ മുക്കിയിട്ട് അത് ഇതുപോലെ ഒന്ന് ഉണക്കിയെടുക്കണം. അതായത് വെള്ളത്തോടു കൂടി നമുക്ക് വീട് തുടയ്ക്കുകയാണെങ്കിൽ വെള്ളമായിട്ട് കിടക്കും. ഇങ്ങനെ ഒന്ന് ആക്കുമ്പോഴത്തേക്ക് ആ വെള്ളം എല്ലാം പോകുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് അടിപൊളിയായിട്ടൊന്ന് തുടച്ച് കാണിക്കാം. പെട്ടെന്ന് തന്നെ നല്ലപോലെ നമ്മുടെ ടൈലൊക്കെ വെളുത്ത് കിട്ടും. അതിനായിട്ടാണ് നമ്മളിവിടെ കോൾഗേറ്റ് ചേർത്തിരിക്കുന്നത് കേട്ടോ. കോൾഗേറ്റ് ഇതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് വീട് തുടയ്ക്കുവാണെങ്കിൽ വീട് വെട്ടി തിളങ്ങും, നല്ല ഗ്ലാസ് പോലെ തിളങ്ങുന്നതായിരിക്കും. എന്തഴുക്കോ കറയോ എന്തെങ്കിലും ഇതിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നല്ല പോലെ ക്ലീൻ ആകുന്നതാണ്. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ വീട് ഫുള്ളും വീട് ഫുള്ളും വെട്ടിത്തിളങ്ങും, നല്ല ഗ്ലാസ് പോലെ വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അപ്പം നമ്മൾ ആ തുടച്ച് വെള്ളം ഒന്ന് കണ്ടു നോക്കിയാൽ അപ്പോൾ ഫുള്ള് ചെളി നല്ലപോലെ ഇതായിട്ടുണ്ട് കേട്ടോ. ഒന്ന് തുടച്ചിട്ട് പിന്നെയും കുറച്ച് വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടാൽ മാത്രം മതി, നല്ല ക്ലീൻ ആയിക്കോളും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നില്ലേ വാഷ് ബേസിൻ പല്ല് തേക്കാനും അതുപോലെ കുട്ടികളൊക്കെ കൈ കഴുകുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിലെല്ലാം കണ്ടില്ലേ അപ്പടി അഴുക്ക് പിടിച്ചിരിക്കുകയാണ്, കറ പോലെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനും ഇതുപോലൊരു സ്പോ സ്പോഞ്ച് നിങ്ങൾക്ക് സ്ക്രബ്ബർ എടുക്കാം, സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുക്കണ്ട. എന്നിട്ട് അതിലേക്ക് കുറച്ച് പേസ്റ്റ് തേക്കുക. അതിന് ശേഷം ആ കറ പിടിച്ചെടുത്ത് എല്ലാം ദേ ഇതേ രീതിയിൽ ഒന്ന് തൂത്ത് കൊടുക്കുക. എന്നിട്ട് ആ സൈഡിലെല്ലാം ഭിത്തിയുടെ ഈ സൈഡിലെല്ലാം നല്ലപോലെ അഴുക്ക് വീണിട്ടുണ്ട്. അതെല്ലാം ജസ്റ്റ് ഇതുകൊണ്ട് തന്നെ തൂത്താൽ മതി. അതിനായിട്ട് കമ്പ് വെച്ച് ഉരക്കി എടുക്കുന്നു. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അവിടെ ഒരു വശം തന്നെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ബാക്കിയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വാഷ് ബേസിനോട് വെട്ടി തിളങ്ങി കിട്ടും. ഇത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലപോലെ ആ കറയെല്ലാം പോയി അഴുക്കെല്ലാം പോയി നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് എല്ലാവരുടെ വീടുകളിലും പാറ്റാ ഗുളികയുടെ ഇതുപോലത്തെ ഇത് കിട്ടും. ഇത് കണ്ടില്ലേ, ഇതാണ് അത്. നമ്മുടെ വീടുകളിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഇതുപോലെ നമ്മൾ കൈ വാഷ് ബേസിനൊക്കെ കഴുകിയതിനിട്ട ശേഷം ഇതൊരു ഇത് നല്ലൊരു സ്മെല്ലാണ്. ഇതിട്ട് കൊടുക്കുവാണെങ്കിൽ അടിപൊളി ഒരു മണമാണ് കേട്ടോ. പിന്നെ അത് ഇതിടുന്നത് കൊണ്ട് ഇതിനകത്ത് പാറ്റായ പല്ലിയൊന്നും കയറി വരുത്തുമില്ല. നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലെ നമ്മുടെ വീടുകളിൽ ഒരുപാട് ചവിട്ടികൾ കാണും. ഈ ചവിട്ടികൾ കഴുകാൻ നമുക്കൊക്കെ ഒരു വയ്യാഴികയോ പനിയോ ഒക്കെ ആണെങ്കിൽ എപ്പോഴും ഈ ചവിട്ടി കൂടി കൂടി കിടക്കുമ്പോൾ കഴുകാൻ ഭയങ്കര ബുദ്ധി, അലക്കി അലക്കാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുള്ള അവസരങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ്. ഒരു സഞ്ചി മാത്രം മതിയേ. ഈ ഒരു സഞ്ചി മാത്രം കൊണ്ട് എങ്ങനെ നമുക്ക് ഈ ചവിട്ടികളെല്ലാം കഴുകുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ചവിട്ടികൾ ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല ചെളിയുള്ള ചവിട്ടികളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇത് ഞാൻ ചിട്ട് കൊടുക്കുന്ന ഒരു സഞ്ചിയിലാണ്. നമ്മുടെ ഇവിടെ അരിയൊക്കെ മേടിക്കുമ്പോൾ തുണിസഞ്ചി കിട്ടുമല്ലോ. ഇത് തുണിസഞ്ചി നിങ്ങളുടെ ഇല്ലെങ്കിൽ പഴയ തലയണ കവർ കാണുമല്ലോ, അതാണെങ്കിലും മതി കേട്ടോ. ആ തലയണ കവറിലേക്കാണെങ്കിലും അല്ലെങ്കിൽ ഈ സഞ്ചിയിലേക്കാണെങ്കിലും നിങ്ങൾക്ക് ഇത്ര ചവിട്ടിയുണ്ടോ അത് ഫുള്ള് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ നമുക്ക് അലക്കുകല്ലിൽ പോയി കിടന്ന് അലക്കണ്ട.
ഒരുപാടിട്ട് ഉരച്ച് കഴുകണ്ട, ഇതൊന്നും ചെയ്യണ്ട. എല്ലാവർക്കും ഈ കൈവേദന, കാലുവേദന, നടുവേദനയൊക്കെയുള്ള വീട്ടമ്മമാരൊക്കെയാണല്ലേ ഇത് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള അവസരങ്ങളിൽ ഇതേ രീതിയിൽ സഞ്ചിയിലേക്ക് ഇതിങ്ങനെ ആക്കി കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ഏത് ലിക്വിഡാണോ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതായത് സോപ്പ് ഓയിലൊക്കെ കാണുമല്ലോ, നമ്മൾ ഉപയോഗിക്കുന്ന എന്താണേലും അത് കാണും. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് ഇട്ടിട്ടുണ്ട്. അതിനി ഞാൻ നേരെ കൊണ്ടുപോയി നമ്മുടെ വാഷിംഗ് മെഷീനിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വാഷിംഗ് മെഷീനിൽ സഞ്ചിയിൽ ഇങ്ങനെ നമ്മുടെ ചവിട്ടികളിട്ട് അലക്കുവാണെങ്കിൽ ഈ ചവിട്ടിയിൽ ഒരുപാട് പൊടി, അതുപോലെ മുടി, ഇങ്ങനത്തെ എല്ലാ അഴുക്കുകൾ ഒത്തിരി കാണും. അപ്പോൾ നമ്മൾ ഈ വാഷിംഗ് മെഷീൻ ഇടുമ്പോൾ വാഷിംഗ് മെഷീനുള്ളിലേക്ക് ഈ പൊടികളെല്ലാം അടിഞ്ഞ് കൂടുകയും അല്ലാതെ നമ്മളിട്ട് അലക്കുവാണെങ്കിൽ ആ പക്ഷേ നിങ്ങൾ ഈ സഞ്ചിയിൽ ഇങ്ങനെ ഇട്ടതിന് ശേഷം വാഷിംഗ് മെഷീനിലിട്ട് നിങ്ങൾ അലക്കി നോക്കിയാൽ സഞ്ചിക്കുള്ളിലാണ് ഇതിൻ്റെ പൊടിയും മുടിയും എല്ലാം കിടക്കുന്നത്. നമ്മൾ പിന്നെ ചുമ്മാ ഒന്ന് കഴുകി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ വാഷിംഗ് മെഷീനിലേക്ക് ഈ സഞ്ചി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് സോപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഈ നമ്മൾ ഈ നമ്മുടെ ഈ സഞ്ചി ഒന്ന് കെട്ടിക്കൊടുക്കണം. ഇത് അങ്ങനെ കെട്ടാതിരിക്കരുത്, കെട്ടി തന്നെ കൊടുക്കണം. അതിൻ്റെ അകത്ത് കിടന്ന് വേണം ഇത് അലക്കാനായിട്ട്. സഞ്ചിക്കുള്ളിൽ തന്നെ, അത് വെളിയിലോട്ട് വരാത്ത രീതിയിൽ സഞ്ചിക്കുള്ളിൽ തന്നെ കിടന്ന് വേണം അലക്കാൻ. നമുക്കതിനുള്ള ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ല ഒന്ന് അലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒറ്റ അലക്കി തന്നെ ഫുള്ള് ചെളിയും പോകുന്നതായിരിക്കും. അത്രയ്ക്ക് നല്ല ചെളിയായിട്ടിരിക്കുന്ന ചവിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോകളിൽ ചവിട്ടി ക്ലീൻ ചെയ്യുന്ന വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണും. പല രീതികളിൽ നമുക്ക് ഈ ചവിട്ടികൾ ക്ലീൻ ചെയ്യാം എളുപ്പത്തിൽ തന്നെ, സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടില്ലേ, നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നല്ലപോലെ ചെളി ഫുള്ള് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഫുള്ള് ചെളികളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ എളുപ്പം ജോലി കഴിയുകയും ചെയ്യും. ഒരുപാട് വലിച്ചു വാരി കല്ലിലിട്ട് അലക്കുകയും വേണ്ട, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ കേടാവുമെന്ന് ആരും വിചാരിക്കുകയൊന്നും വേണ്ട. ഇതുപോലെ സഞ്ചിയിലോ അല്ലെങ്കിൽ തലയണി കവറിലോ ഒന്നിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ ആ പൊടിയും മുടിയും എല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കും, സഞ്ചിക്കുള്ളിൽ തന്നെ കിടക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ഞാൻ അലക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും കൂടെ അലക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ സഞ്ചിയുടെ കെട്ടഴിഞ്ഞൊന്നും പോയിട്ടില്ല. അതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വാഷിംഗ് മെഷീൻ കാണുമ്പോൾ തന്നെ അറിയാം, അതിനകത്ത് ഒരു തുള്ളി പോലും പൊടിയോ അഴുക്കോ ഇല്ല. നമ്മുടെ ആ സഞ്ചിക്കുള്ളിലാണ് ഈ പൊടി അഴുക്കോ എല്ലാം. അപ്പോൾ ഞാനൊന്ന് തുറന്ന് കാണിക്കാം കേട്ടോ. ഈ സഞ്ചി ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കെട്ടെന്ന് അഴിച്ചിട്ടുണ്ട്. ഇനി ഇതേണ്ട ആ ചവിട്ടി ഒന്ന് എടുത്ത് നോക്കി, ആ ചെടി പിടി ചവിട്ടിയൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആ സഞ്ചിയിലാണ് ഫുള്ളും അഴുക്കും പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ചവിട്ടിയെല്ലാം നല്ലപോലെ ക്ലീനായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ സഞ്ചിക്കകം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, ഫുള്ള് ചെടി കണ്ടോ, അതിൻ്റെ കൂടെ മുടികൾ അങ്ങനെ എല്ലാം ഉണ്ട്. ഇനി ഞാനിവിടെ ആ വാഷിംഗ് മെഷീൻ ഇട്ട് തന്നെ കഴുകുന്നൊന്നുമില്ല, അലക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോഴത്തേക്ക് ഞാനിത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് പിന്നെ പൈപ്പിൽ നിന്ന് വെള്ളം പിടിച്ചിട്ട് അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ തന്നെ ഇട്ട് നിങ്ങൾക്ക് ഒന്നുകൂടെ കഴുകിയെടുക്കാമെന്നുള്ളൂ. പക്ഷേ ഞാനിപ്പോൾ ആറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ആറ്റിൽ ചുമ്മാ നമുക്ക് അലക്കണ്ട, ചുമ്മാ നല്ലപോലെ ഒലച്ച് കഴുകാമല്ലോ എന്ന് ഓർത്തിട്ട് ഇറങ്ങിയതാണ്. ഇപ്പം നല്ല വെള്ളമായിട്ട് കിടക്കുമ്പോൾ നമുക്ക് എളുപ്പം അതല്ലേ എന്നെടുത്തിട്ട് ഞാനത് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് അലക്കുകയൊന്നും വേണ്ട, ഈ വെള്ളത്തിൽ ഇട്ടത് ഇതേ രീതിയിലൊന്ന് ഇങ്ങനെ ഒന്ന് എടുത്താൽ മാത്രം മതി. എന്നിട്ട് വെള്ളം പിടിക്കുകയോ ബക്കറ്റും കൊണ്ട് നടക്കുകയോ ഒന്നും വേണ്ട, ഇത് ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ചവിട്ടികളെല്ലാം ക്ലീനാക്കി ഞാനിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ചവിട്ടികളെല്ലാം വെളുത്തിട്ട് വെളു ചവിട്ടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അലക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള അവസരങ്ങളിൽ, പനിയായിട്ടൊക്കെ ഇരിക്കുന്ന അവസരങ്ങളിൽ വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇങ്ങനത്തെ സഞ്ചികളൊന്നും കളയരുത്. നല്ല തുണിസഞ്ചിയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പറായിട്ട് നമ്മുടെ ചവിട്ടികളൊക്കെ വെട്ടി വെളുത്ത് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ മുണ്ട് വെളുപ്പിക്കുന്നത്, അങ്ങനെ ഒരുപാട് ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കറ പിടിച്ച തുണികളെല്ലാം വെളുപ്പിക്കുന്ന ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചവിട്ടിയെല്ലാം ഇവിടെ നല്ലപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നല്ല എടുത്തിട്ട് വിരിച്ചുണക്കിയും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.